അപ്പോൾ നമ്മളിപ്പോൾ ഇന്ന് ഇപ്പം എന്താ പറയാൻ പോകുന്നത് വെച്ചാൽ, ഇപ്പം ചാനൽ നമുക്ക് രണ്ട് വർഷം കഴിഞ്ഞു, രണ്ട് വർഷം നാല് മാസമായി നമ്മളെ ചാനൽ. അപ്പോൾ ആ ഒരു സമയത്ത് ഇടയ്ക്ക് ഇപ്പം നമ്മളിപ്പോൾ സാധാരണ പാചക വീഡിയോസ്, അതുപോലുള്ള മറ്റ് വീഡിയോസും യാത്രാ വീഡിയോകൾ, അങ്ങനെ മറ്റെന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോസ് അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ ഇടയ്ക്കൊന്ന് നമ്മളെ ഇതുപോലെ ഇപ്പം ഞങ്ങൾ ഇരുന്നു കൊണ്ട് നമ്മളെ കുറച്ച് കാര്യങ്ങളും അങ്ങനെയൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോസും നമ്മൾ ഇടയ്ക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ എന്താ വെച്ചാൽ നമുക്ക് ഇങ്ങനെ ഇടയ്ക്ക് നമ്മൾ ഈ പുതിയ സബ്സ്ക്രൈബേഴ്സ് നമുക്കിങ്ങനെ, അതായത് പുതിയ പ്രേക്ഷകർ അവർ നമുക്കിങ്ങനെ വന്നുകൊണ്ടിരിക്കുമല്ലോ. അപ്പോൾ അവർക്കിപ്പോൾ നമ്മൾ നമ്മൾ നിലവിലുള്ള പ്രേക്ഷകർക്ക് നമ്മൾ പഴയ കാര്യങ്ങളും ഒക്കെ കൃത്യമായിട്ട് അറിയാം, അപ്പം അമ്മേനൊക്കെ നല്ല പോലെ പരിചയമാണ്. അപ്പോൾ പുതിയ വരുന്ന പ്രേക്ഷകർക്ക് നമ്മൾ ആ കാര്യങ്ങളൊക്കെ ഒന്ന് നമ്മൾ അവർക്ക് നമ്മളെ ഒന്ന് പരിചയപ്പെടുത്തുന്ന പോലെ തന്നെ എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ, നമ്മളെ ചാനലിൻ്റെ ഒരു പൊതുവായിട്ടുള്ള അവസ്ഥകളും കാര്യങ്ങളൊക്കെ നമ്മൾ അവർക്കൊന്ന് വിവരം കൊടുക്കുക എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ കാര്യമായിട്ട് നമ്മൾ കൂടുതലിപ്പോൾ കാണിക്കുന്നത് പാചക വീഡിയോസാണ്. നമ്മൾ നേരത്തെ പാചക വീഡിയോസ് ആയിരുന്നില്ല, ഇപ്പോഴും പാചക വീഡിയോസ് അല്ലാത്ത വീഡിയോസ് ചെയ്യും. നമ്മൾ എല്ലാ ടൈപ്പ് വീഡിയോസും ചെയ്യുന്ന ആളാണ് ഞാൻ. പിന്നെ വീഡിയോഗ്രാഫി, വീഡിയോ എഡിറ്റിങ് അത് ചെയ്യുന്ന ആൾ തന്നെയാണ് ഫ്രീലാൻസായിട്ട്. അപ്പോൾ അപ്പോൾ നമ്മളിപ്പോൾ നമ്മളെ മുഴുവൻ സമയം നമ്മളെ ചാനൽ തന്നെയാണ്. അതായത് നമ്മളൊരു രണ്ട്, ഇപ്പോൾ ഈ പറഞ്ഞ രണ്ട് വർഷം നാല് മാസം കഴിഞ്ഞു, അത്രയും സമയം നമ്മൾ ഇപ്പോൾ നമ്മൾ മുഴുവൻ സമയമായിട്ടും നമ്മളെ ഈ ചാനലിലെ കാര്യങ്ങൾ മാത്രം. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഗ്രാഫിക്സ് അങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നപ്പോൾ നമ്മളെ ചാനലിന് വേണ്ട എല്ലാ കാര്യങ്ങളും ഇപ്പോൾ ഞാനൊരാളൊറ്റയ്ക്കാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതിനത്രത്തോളം സമയം നമ്മളിപ്പോൾ ഒരാൾ തന്നെ അതിന് മുഴുവൻ സമയം ചെയ്തുകൊണ്ടിരിക്കണം. രാവിലത്തെ നമ്മളിപ്പോൾ പ്രഭാത ഭക്ഷണത്തിൻ്റെ വീഡിയോ ആണെങ്കിൽ അത്, അല്ലെങ്കിൽ ചിലപ്പോൾ നമുക്ക് ഉച്ചഭക്ഷണമായിരിക്കുമല്ലോ, അങ്ങനെയാണെങ്കിൽ അത്. അപ്പോൾ ഈ ഏത് സമയത്താണെങ്കിൽ നമുക്കിപ്പോൾ ഈ പ്രഭാത ഭക്ഷണം ആകുമ്പോൾ രാവിലെ മുതൽക്കേ അതിൻ്റെ കാര്യങ്ങൾ ചെയ്യാറുണ്ട്. അപ്പോൾ ഉച്ചഭക്ഷണമാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഏകദേശം ഒരു ഒമ്പത് മണി, അത് രാവിലെ രാവിലെ ഒമ്പത് മണി മുതൽക്കേ നമ്മൾ തുടങ്ങി അതിൻ്റെ തയ്യാറെടുപ്പും കാര്യങ്ങളൊക്കെ ആയി അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളത്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ചേർന്നിട്ട് തന്നെയാണ് ഇപ്പോൾ ഇത് ഈ പാചകവും കാര്യമായിട്ട് അമ്മ തന്നെയാണ് പാചകം. അപ്പോൾ ഞാനുണ്ട് സഹായിയായിട്ട്. പിന്നെ എനിക്ക് വീഡിയോ എടുക്കുന്നതും ഉണ്ടല്ലോ, അപ്പോൾ അങ്ങനെ. പിന്നെ ഞാനും അമ്മയും മാത്രമാണ് ഇപ്പോൾ ഇവിടെ വീട്ടിലുള്ളത്. ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഞങ്ങൾ പിന്നെ ഇവിടെ വേറെ ആരുമില്ല. അപ്പോൾ നമ്മൾ കൂടുതലായിട്ട് ചെയ്യുന്നത് പാചക വീഡിയോ ആണെങ്കിലും, അതായത് അമ്മ ഉൾപ്പെടുന്ന പാചക വീഡിയോ, അപ്പോൾ അതിനാണ് കൂടുതൽ നമുക്ക് പ്രേക്ഷകരുള്ളത്. അത്തരം പ്രേക്ഷകർക്ക് ഇഷ്ടമുള്ള കാര്യമാണ് ഇപ്പോൾ അമ്മേൻ്റെ ഈ പാചകമൊക്കെ കാണുന്നതിന് വേണ്ടിയിട്ട്. പിന്നെ ഞങ്ങളിവിടെ വീട്ടിൽ ഉണ്ടാക്കുന്ന ഭക്ഷണം അതാണിപ്പോൾ ഞങ്ങൾ കാണിക്കുന്നത്. അതായത് നമ്മൾ ഈ ഒരു ചാനലിൽ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നതല്ല, നമ്മളിപ്പോൾ വീട്ടിലുണ്ടാക്കുന്നതാണല്ലോ. ഞങ്ങൾക്ക് ഇവിടെ കഴിക്കാൻ വേണ്ടിയിട്ട് തന്നെ ഉണ്ടാക്കുന്ന ഭക്ഷണം അതെന്താണെന്ന് വെച്ചാൽ അത് അതുപോലെ തന്നെ നമ്മൾ വീഡിയോ ആക്കി കാണിക്കുന്നു. അതിനായിട്ടുള്ള നമ്മളിവിടെ ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ മാത്രമേ കാണിക്കുന്നുള്ളൂ. അതിനായിട്ട് വേറെ ഭക്ഷണങ്ങൾ നമ്മൾ പ്രത്യേകം വേറെ നോക്കി ഉണ്ടാക്കുക അല്ല ചെയ്തത്. ആ ഒരു പഴയ ഒരു ആ ഒരു രീതി. പിന്നെ ഇപ്പം നമ്മൾ ഉണ്ടാക്കുന്ന പാത്രങ്ങളും കാര്യങ്ങളൊക്കെ പുതിയ കാലഘട്ടത്തിനനുസരിച്ചായി. പക്ഷെ എന്നാലും നമ്മളൊരു ആ ഒരു പഴയ മട്ടിലുള്ള ഭക്ഷണം ഉണ്ടാക്കൽ തന്നെയാണ് ഇപ്പോഴും നമ്മൾ അങ്ങനെ തന്നെയാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. പിന്നെ ഇപ്പോൾ നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ചില അത്യാവശ്യം തിരക്കില്ലാത്ത രീതിയിൽ തന്നെ നമുക്ക് പ്രേക്ഷകരുണ്ട്. അതൊന്നും വലിയ മോശമില്ല. പ്രേക്ഷകർ നല്ല പ്രേക്ഷകരനാണ് നമുക്ക് വീഡിയോയ്ക്ക് ഉള്ളത്. പിന്നെ നല്ല രീതിയിൽ തന്നെ പ്രേക്ഷകർ കമൻറ്റ് ചെയ്യുന്നുണ്ട്, അഭിപ്രായങ്ങളും കാര്യങ്ങളും. അത് പിന്നെ ആ കമൻറ്റൊക്കെ ഞാൻ അമ്മയ്ക്ക് നമ്മളിപ്പോൾ മൊബൈലിൽ അതെല്ലാം വായിച്ചു കൊടുക്കുന്നുണ്ട്. മലയാളത്തിലുള്ളതും അല്ലാത്തതായിട്ടുള്ള കമൻറ്റുകളൊക്കെ നമ്മൾ വായിക്കുന്നുണ്ട്. നമ്മൾ ചാനലിൽ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന ഒരു സമയം എന്ന് വെച്ചാൽ നമ്മൾ യൂട്യൂബിൽ നമ്മൾ ഏകദേശം രണ്ട് മണീൻ്റെയും മൂന്ന് മണീൻ്റെയും ഉള്ളിലായിട്ടാണ് വീഡിയോ ഉണ്ടായിരിക്കുക. നമ്മൾ പുതിയ പ്രേക്ഷകർക്ക് ഉള്ള അറിവിലേക്കും കൂടി വേണ്ടിയിട്ട് പറയാണ്. അപ്പോൾ ആ രണ്ട് ടു മൂന്നാണ് നമ്മൾ പ്രേക്ഷകർ മിക്കവാറും ഇനിയിപ്പോൾ ദിവസേന തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ വളരെ അപൂർവമായിട്ട് നമുക്ക് എന്തെങ്കിലും ഒഴിവില്ലാത്തതോ അങ്ങനെ എന്തെങ്കിലും, അതായത് ഒന്നാമത് നമ്മളിത് വീഡിയോ ചെയ്ത് പിന്നെ അതൊക്കെ എഡിറ്റ് ചെയ്ത് നമുക്ക് ആയി വരുന്നതിന് എന്തെങ്കിലും തടസ്സങ്ങളോ വല്ലതും വരുമ്പോൾ മാത്രമേ നമുക്ക് ഒന്നര തൊട്ട് ദിവസമോ അല്ലെങ്കിൽ രണ്ട് ദിവസത്തെ ഗ്യാപ്പൊക്കെ വരുന്നുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഡെയിലി തന്നെ ആയിരിക്കും. പിന്നെ പുറത്തുനിന്നുള്ള കാഴ്ചകളെല്ലാം നമ്മൾ അതും ഉൾപ്പെടുത്തുന്നുണ്ട്. ഇത് മാത്രമല്ല, ഹോട്ടൽ വീഡിയോസ്, പിന്നെ വേറെ മറ്റ് സ്ഥലങ്ങളിൽ നമ്മൾ ട്രാവൽ വീഡിയോസും അതുപോലെ ഇൻ്റർവ്യൂകൾ, ഒരുപാട് ആളുകളെ പരിചയപ്പെടുത്തുന്ന രീതിയിലുള്ള വീഡിയോസൊക്കെ നമ്മളിപ്പോൾ ചെയ്തു വന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതുപോലെയുള്ള അത്തരം വീഡിയോസൊക്കെ നമുക്ക് ഇനിയും ചെയ്യാണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ എല്ലാം കൂടി ചേർത്തുകൊണ്ടായിരിക്കും ഉണ്ടായിരിക്കുക. പക്ഷെ കൂടുതലായിട്ട് ഇപ്പോൾ നമ്മൾ ഇങ്ങനത്തുള്ള പാചക വീഡിയോസാണ്. അതാണ് പല ഭാഗത്തും നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്താണെങ്കിൽ നമ്മൾ പ്രേക്ഷകർ നമ്മളെ പെട്ടെന്ന് കണ്ട് മനസ്സിലാക്കി നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്ത് നമ്മളെ അടുത്തേക്ക് വന്ന് കാര്യങ്ങളൊക്കെ ചോദിച്ച് ഇപ്പം അമ്മേൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ചോദിക്കും. അതൊക്കെ നമുക്ക് ഭയങ്കര ഒരു സന്തോഷമുള്ള കാര്യമാണ്. കാരണം നമ്മൾ പ്രേക്ഷകർ വീഡിയോ കാണുന്നു, നമ്മളെ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുന്നുണ്ട്. അതിപ്പോൾ നമ്മൾ നേരിട്ട് കാണുന്നില്ല. പക്ഷെ അതല്ലാതെ തന്നെ നമ്മൾ ഒരു ഇതുവരെ കാണാത്ത വ്യക്തികളെ നമ്മൾ പല സ്ഥലങ്ങളിലും പോകുന്ന സമയത്ത് അതെന്തെങ്കിലും ചടങ്ങുകൾക്കോ എന്ത് എന്ത് രീതിയിലുള്ള കാര്യങ്ങൾക്ക് വേണ്ടി പോകുമ്പോഴാണെങ്കിലും പുറത്തുനിന്ന് നമ്മളെ കണ്ട് നമ്മളെടുത്ത് വന്ന് അപ്പോൾ പലരും ഫോട്ടോ, അതായത് നമ്മളിപ്പോൾ സെൽഫി എടുത്ത് പോകാറുണ്ട്. പിന്നെ അമ്മേൻ്റെ വിശേഷങ്ങൾ കാര്യമായിട്ട് ചോദിക്കും, അന്വേഷണം അറിയിക്കാൻ വേണ്ടിയിട്ടും അങ്ങനെ. അപ്പോൾ അതൊക്കെ നമ്മൾ ആ ആൾക്കൂട്ടങ്ങളുടെ ഇടയിൽ നിന്നാണെങ്കിൽ നമ്മൾ തിരിച്ചറിഞ്ഞ് വരുന്നത് അതൊക്കെ അത്യാവശ്യം നമുക്ക് അപ്പോൾ അതൊക്കെ വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. അപ്പോൾ നമ്മൾ പ്രേക്ഷകർ നമ്മൾ ആ ഒരു സ്വീകരിക്കുന്നതിൻ്റെ ഒരു ലക്ഷണം കൂടിയാണുള്ളത്. ഇനി അടുത്ത മറ്റ് വീഡിയോകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇനിയിപ്പോൾ അമ്മേൻ്റെ ഒരു ദിവസത്തെ കാഴ്ചകൾ അതൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോസ് ഈ മാസം വരാനുള്ളതാണ്. ഇനി വരുന്ന ദിവസങ്ങളിലുള്ള കാര്യങ്ങളിൽ ഒരു പ്രധാനപ്പെട്ട വീഡിയോ അതാണ്. അപ്പോൾ അതൊന്നും പ്രേക്ഷകരോട് പറയുകയാണ്. പിന്നെ നമ്മൾ ഫുൾ വീഡിയോസ് ഇടുന്നുണ്ട്, ഷോർട്സ് ഇടുന്നുണ്ട്. നമ്മൾ പലപ്പോഴും നമ്മൾ പ്രേക്ഷകർ ചില വീഡിയോകളിലൊക്കെ നമ്മൾ പ്രേക്ഷകർ ചിലപ്പോൾ അതായത് നമ്മൾ ഷോർട്സ്, അതായത് നമ്മ അപ്പോൾ നമ്മളൊരു ഒരു മിനിറ്റിൻ്റെ ഉള്ളിലായിട്ട് വരുന്ന ഷോർട്സ്, അപ്പോൾ നമ്മളിപ്പോൾ ഈ ചെയ്ത് വെച്ച നമ്മളൊരു ഫുൾ വീഡിയോ ഉണ്ടല്ലോ, അപ്പോൾ നമ്മളൊരു ഫുൾ വീഡിയോ ചെയ്ത് ആ വീഡിയോൻ്റെ തന്നെ ഒരു അതിൽ നിന്ന് തന്നെ എടുത്തിട്ടുള്ള പ്രധാനപ്പെട്ട ഭാഗങ്ങളായിരിക്കും, ചിലപ്പോൾ ഭക്ഷണം കഴിക്കുന്നതായിരിക്കാം. അതാണ് നമ്മൾ പിറ്റേത്തെ ദിവസത്തെ, കൂടുതലും പിറ്റേത്തെ ദിവസമാണ് ഇടല്, അതിൻ്റെ ഒരു ഷോർട്സ് ഇടലുണ്ട്. അതിൻ്റെ മുകളിൽ തന്നെ, അതായത് മുകൾ ഭാഗത്തായിട്ട് ഈ വീഡിയോൻ്റെ മുകളിൽ നമ്മൾ എഴുതലുണ്ട്, നമ്മൾ വാട്ടർ മാർക്ക് എന്ന് പറയില്ലേ, അതായത് ഫുൾ വീഡിയോ നമ്മുടെ ചാനലിൽ കാണാം, അല്ലെങ്കിൽ ഫുൾ വീഡിയോ അവൈലബിൾ ഓൺ എന്നുള്ള രൂപത്തിൽ നമ്മളെ ചാനലിൻ്റെ പേര് വെച്ചിട്ട് നമ്മൾ എഴുതലുണ്ട്. അപ്പോൾ നമ്മൾ പ്രേക്ഷകർ പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ ഈ ആ ഒരു ഫുൾ വീഡിയോൻ്റെ ഒരു വിവരങ്ങൾ പ്രേക്ഷകർക്ക് പെട്ടെന്ന് ഇങ്ങനെ ഒരു വീഡിയോ ഉണ്ട് എന്നുള്ളൊരു ഇൻഫർമേഷനും കൂടിയാണ് നമ്മൾ ഈ ഒരു ഷോർട്ട് വീഡിയോ എന്ന് കാണുന്നത്. അപ്പോൾ അത് പലപ്പോഴും ഷോർട്ട് വീഡിയോ കാണുമ്പോൾ അതിൻ്റെ ഫുൾ വീഡിയോ ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് നമുക്ക് കമൻറ്റ് വരലുണ്ട്. അതുകൊണ്ടാണ് അത് അങ്ങനെ പറയുന്നത്. അപ്പോൾ അതിനാണ് പറയുന്നത്, നമ്മൾ ഈ ഫുൾ വീഡിയോൻ്റെ തന്നെ ഷോർട്സ് വരുമ്പോൾ നമ്മൾ അതിൻ്റെ മുകളിൽ വീഡിയോൻ്റെ മുകളിൽ എഴുതുന്നുണ്ട് അതിൻ്റെ ഫുൾ വീഡിയോ കാണാം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം, അതിന് വേണ്ടിയിട്ടാണ് അത് എഴുതുന്നത്.
വീഡിയോ എല്ലാവരും കാണുന്നുണ്ട് എന്നുള്ളതിൽ വളരെ സന്തോഷം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Till then, good bye.